നിങ്ങൾക്ക് മനസ്സിലാവും, ജസ്റ്റ് ഞാൻ ഈ ഒരു കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ വണ്ടിയാണ് റോക്കറ്റ് പോലെ വണ്ടി പറന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് Hyundaiയുടെ ഒരു പടക്കുതിരയാണ്. അതായത് ഇന്ത്യൻ വിപണിയിൽ ഗംഭീരമായിട്ടൊരു ഫാൻ ബേസ് ഉള്ള തേർഡ് ജനറേഷൻ Hyundai I20. അപ്പോൾ നമ്മുടെ i20യെ പറ്റി പറയാനാണെങ്കിൽ 2008-ലാണ് ആദ്യമായി Hyundai i20യെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം ഒരു ഗംഭീര വിറ്റഴിവായിരുന്നു ഇന്ത്യൻ വിപണിയിൽ Hyundai നടത്തിയത്. 2014 ആയപ്പോഴത്തേന് രൂപത്തിലൊക്കെ ഒരു ഗംഭീര ചേഞ്ചസ് വരുത്തി സെക്കൻഡ് ജനറേഷൻ i20 നമുക്കായി Hyundai തന്നു. അതും ഒരു പടക്കൻ ലുക്കായിരുന്നു, മാരകമായിട്ടാണ്. അന്നാണ് സത്യം പറഞ്ഞാൽ ആ ഒരു സെക്കൻഡ് ജനറേഷൻ തൊട്ടാണ് i20യുടെ ഒരു ഫാൻ ബേസ് കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അന്യായ ലുക്കിലാണ് അന്ന് വാഹനം വന്നത്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്ന i20യെ 2020-ൽ ഈ ഒരു കാണുന്ന ലുക്കിലേക്ക് Hyundai മാറ്റി. വീണ്ടും ഇപ്പോൾ 2025 വന്നപ്പോൾ ഗ്രില്ലിലും കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഫ്രണ്ട് ലുക്ക് കാണിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം. ആദ്യം വാഹനം വന്ന സമയത്ത് നമുക്ക് ഡീസലിലും പെട്രോളിലും ആയിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഡീസൽ വാഹനങ്ങളൊക്കെ തന്നെ അറിയാം, ഗംഭീര മൈലേജ് ഉള്ള ഗംഭീര പെർഫോമൻസ് ഉള്ള ഡീസൽ എഞ്ചിനായിരുന്നു ഈ ഒരു i20 വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വന്ന സമയത്ത് നമുക്ക് പെട്രോൾ എഞ്ചിനിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഈ നാച്ചുറലി ആസ്പിറേറ്റഡ് ഉള്ള 1.2 ഒരു എഞ്ചിൻ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 2025-ലായിട്ട് L-Line എന്ന് പറയുന്നൊരു ടെർബോ പെർഫോമൻസ് വേരിയൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള i20യുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് പതിവ് വാഹനത്തിൻ്റെ മുൻഭാഗത്തു നിന്ന് തന്നെ ആരംഭിക്കാം. അതായത് 2025-ലേക്ക് ചേഞ്ച് ആയപ്പോഴത്തേന് ഈ ഒരു i20 നമ്മുടെ ഏറ്റവും പുതിയ വെർണയുടെ ഒരു സെയിം ലുക്കിലേക്കാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. അതായത് ഇത്രയൊരു ഭാഗം ഒറ്റ നോട്ടത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വെർണ ഓടി വരുന്ന അതേ ലുക്കാണ്. കാരണം വെർണയിൽ കണ്ടുവന്നുള്ള സെയിം ഗ്രില്ലുകളും അതോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റുകളും ഒക്കെയാണ് കമ്പനി i20ക്ക് നൽകിയിട്ടുള്ളത്. വളരെ വലിയ ഗ്രേസുകളും കട്ടിങ്ങുകളും ഒക്കെ ഉള്ള വളരെ വലിയ ബോണറ്റ് ഏരിയ ആണ്. കണ്ടു കഴിഞ്ഞാലൊരു മസ്കുലർ ലുക്കാണ് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ വലിയ ഗ്ലാസ് ഏരിയയും അതിന് മുകളിലേക്ക് ഗംഭീരമായിട്ടൊരു സൺറൂഫും, ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് അടിപൊളി ലിപ്പ് ഏരിയയും പിന്നെ നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്ന സമയത്ത് എൽ ഷേപ്പ് പോലെ ഒരു ഗംഭീരമായിട്ടൊരു DRL വരുന്നുണ്ട്. റണ്ണിങ് ടൈമിലൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അതിനെ കാണാൻ പറ്റുന്നത്. പിന്നീട് എൻഡിലായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റ് വന്നിട്ടുണ്ട്. LED ആയിട്ടുള്ള ഗംഭീര പ്രൊജക്ടർ ലാമ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് സെൻട്രലായിട്ട് 3D Hyundai logo കാണാനായിട്ട് സാധിക്കും. ഗ്രില്ലിൽ നിന്നും നേരെ ഉയർന്നത് ബോണറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളത്. അലൂമിനിയം കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റും അടിയിൽ വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു സ്പോർട്ടി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് ഏറ്റവും പുതിയ i20 നമുക്ക് ഈ മുൻഭാഗത്തുനിന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് എടുത്തു പറയേണ്ട ഈ ഒരു സൈഡ് ഫ്ലൂയിഡിക് ഡിസൈനാണ്. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് ലുക്ക് വരുന്ന സമയത്ത് നമുക്ക് പഴയ ഫിയറ്റിൻ്റെ പുന്തയായിട്ടൊക്കെ നല്ല മാച്ച് വരുന്നുണ്ട്. ഇത് റെഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ പക്കാ പുന്തയുടെ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. അതായത് കിഡിലിനായിട്ടുള്ളൊരു ഹാഷ് ബാക്കാണ്, വളരെ വലിയ ഹാഷ് ബാക്ക് ആണെന്നൊക്കെ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ നമുക്ക് i20 മനസ്സിലാവുന്നതാണ്. ഏറ്റവും ആദ്യം നമ്മുടെ കണ്ണിൽ ശ്രദ്ധിക്കുന്നത് ഈ കാണുന്നൊരു 16 ഇഞ്ചിൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഡ്യുവൽ ടോൺ അലോയ്സ് ആണ്. വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ താഴെ തുടങ്ങുന്ന ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ് നേരെ എൻഡിലേക്ക് നീളുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയാണ്. പിന്നീട് ഡോർ ഹാൻഡിൽസൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ സ്റ്റീൽ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മുടെ മിററിൽ തുടങ്ങുന്ന ഒരു ക്രോം എലമെൻറ്റ് നേരെ ബാക്കിലേക്ക് പോയൊരു ആംഗിൾ ഷേപ്പിൽ അവിടെ ക്ലോസ് ആവുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് പറയുകയാണെങ്കിൽ 3995 മില്ലിമീറ്ററാണ്. പിന്നീട് വാഹനത്തിന് എടുത്തു പറയേണ്ട വീൽ ബേസ് ആണ്. അതായത് ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും വലിയ വീൽ ബേസ് നമുക്ക് പറയാവുന്ന ഒരു വാഹനമാണ് i20. 2580 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. പിന്നീട് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം പറയേ വേണ്ട, കാരണം 170 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ i20 ഒരു പൊളി സാധനമാണ്. ഇതാ ഇവിടെയാണ് വാഹനത്തിൻ്റെ ഫ്യൂവൽ ടാങ്ക് ലിഡ് വരുന്നത്. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി. 37 ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്കാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ജസ്റ്റ് ഇതൊരു നല്ല ഓപ്ഷനാണ്. നല്ല ഹൈഡ് ചെയ്ത രീതിയിലാണ് ഇവിടെ അത് പ്ലേസ് ചെയ്തിട്ടുള്ളത്, കാണാനേ പറ്റില്ല. ഒരു ബൂമറാങ് സ്റ്റൈലിലാണ് ടെയിൽ ലാമ്പൊക്കെ വന്നിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ടെയിൽ ലാമ്പ് വന്നിട്ടുള്ളത്. അതായത് പക്കാ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്നൊക്കെ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഇന്നേ വരെ ഈ ഒരു ഹാഷ് ബാക്ക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് വാഹനങ്ങളിൽ ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു ബാക്ക് ഡിസൈൻ നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ Hyundai യുടെ ഓരോ വാഹനത്തിൻ്റെയും ഡിസൈനെ പറ്റി നമുക്കറിയാം. ഓരോ തവണയും ഫേസ് ലിഫ്റ്റ് വരുന്ന സമയത്ത് തകർത്താടിയാണ് Hyundai കൊണ്ടിരുന്നത്. അത് തന്നെ i20-യിൽ അവർ ആവർത്തിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ തുടങ്ങി ഒരു ബൂമറാങ് സ്റ്റൈലിൽ തുടങ്ങുന്ന ടെയിൽ ലാമ്പ് സെൻറ്ററിലൂടെ വന്ന് നമുക്ക് റൈറ്റ് സൈഡിലാണ് അവസാനിക്കുന്നത്. ഇതിനെ കണക്റ്റഡ് ടെയിൽ ലാമ്പാണ്, പക്ഷേ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റീൽ ഫിനിഷ് കൊണ്ടാണ്. സെൻറ്ററിലൊരു ഡെമ്മി ഗ്ലാസ് ആണ് വാഹനത്തിന് വരുന്നത്. ടെയിൽ ലാമ്പിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതുപോലെ തന്നെ സെൻട്രലായിട്ട് നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ യൂണിറ്റും വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടും സിമ്പിളായിട്ടും കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് Hyundaiയുടെ ഒരു വലിയ ലോഗോ കാണാം. അതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ഒരു പോർഷൻ വന്നിട്ടുള്ളത്. അതിൻ്റെ മേളായിട്ട് നമുക്കൊരു വൈപ്പർ കാണാം, ഡീഫോഗറുണ്ട്. മുകളിലാക്ക് നമുക്ക് ഹൈ മൂൺ സ്റ്റോപ്പ് ലാമ്പും ഷാർപ്പിൻ ആൻറ്റിനയും കാണാനായിട്ട് സാധിക്കും. താഴെ വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് I20 എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. റൈറ്റ് സൈഡിൽ അത് ടോപ്പ് എൻഡ് ആയിട്ടുള്ള ആസ്ത വേരിയൻ്റ് ആണ്, അതിൻ്റെ ബാഡ്ജിയും കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നിരത്തി വെച്ചിരിക്കുന്ന റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതിൻ്റെ താഴെയായിട്ട് ക്യാമറ പ്ലേസ് ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴെയായി വളരെ ഭംഗിയായിട്ടൊരു സ്ക്രിപ്പ് ലൈറ്റും അതിൻ്റെ മേളിൽ പിയാനോ ബ്ലാക്കിലാണ് ബമ്പറും പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചത്. മൊത്തത്തിൽ പറഞ്ഞാൽ വാഹനത്തിൻ്റെ പിൻഭാഗവും മുൻഭാഗം പോലെ തന്നെ വളരെ വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് ഇനി വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. വളരെ ഗംഭീരമായിട്ടുള്ള സ്റ്റീൽ ബീഡിങ്ങുള്ള ഡോറുകളൊക്കെയാണ് കൊടുത്തുള്ളത്. റിക്വസ്റ്റ് സെൻസറൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. വളരെ വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഡോറുകളാണ്. അതേപോലെ തന്നെ നല്ല ബലത്ത ഡോറുകളാണ്. പിന്നെ വരുന്ന സമയത്ത് ഇവിടെ ലെതർ ഫിനിഷിലാണ് നമ്മുടെ ആംബ്രഷും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിലൂടെ ഒരു അലൂമിനിയം ഫിനിഷിൽ നമ്മുടെ ലൈനുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 4 പവർ വിൻഡോ സ്വിച്ചുകളും അതുപോലെ തന്നെ ഗ്ലാസ് ലോക്ക് സ്വിച്ചുകളും മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഡ്യുവൽ ടോൺ കളറിലാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇതാ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഇതാണ് വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ വരുന്നത്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റവും അതേപോലെ ഒരു ക്ലസ്റ്ററും നമുക്ക് Hyundai സമ്മാനിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. അതിലേക്ക് വരാം. അപ്പം ആദ്യം തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. റൈറ്റ് സൈഡിൽ വരുന്ന സമയത്ത് നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ച് കാണാം. ഡ്രൈവ് മോഡുകൾ, ഡ്രൈവ് മോഡ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൽ കൃത്യമായിട്ട് അത് കാണിക്കുന്നുണ്ട്. സ്പോർട്ട് മോഡ്, അതുപോലെ നോർമൽ മോഡ്, രണ്ട് മോഡുകളാണ് കമ്പനി വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും ദാ ഇവിടെ ആയിട്ട് നമുക്ക് ക്യാമറയുടെ സ്വിച്ചും വരുന്നുണ്ട്. ക്യാമറ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ റിവേഴ്സ് ക്യാമറ ഓൺ ആയിട്ടുണ്ട്. അപ്പം അത്രയും കാര്യങ്ങളാണ് ലെഫ്റ്റ് സൈഡിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഡീക്കട്ട് സ്റ്റിയറിംഗ് വീലിൽ നിന്നാണ് Hyundai ഇതിനെ വിളിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു സ്പോർട്ടി ലുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. നമ്മുടെ വെർണയിലും ക്രെറ്റയിലും ഒക്കെ തന്നെ പുതിയതായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഇത്രയും ഭംഗിയായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇത് വളരെ ഭംഗിയാണ്. ഇതിൽ എത്ര സ്പോക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 2 3 4 എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. സെൻട്രലായിട്ട് നമ്മുടെ Hyundaiയുടെ ഒരു ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ള സ്വിച്ചുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് സിസ്റ്റം കൺട്രോളുകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയാണ്. ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റിയറിംഗ് വീൽ നമുക്ക് മാനുവലായിട്ട് ടിൽറ്റബിളായിട്ടും ടെലിസ്കോപ്പിക്കായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. അത് നന്നായിട്ടുണ്ട്. പിന്നെ ഇതാ സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീൻ, അതായത് ഫുൾ ഡിജിറ്റലായിട്ടുള്ള സ്ക്രീനുകളാണ്. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം ദാ ഇവിടെ നമുക്ക് കാണാം. ആവറേജ് ഫ്യൂവൽ എക്കോണമി കാണാം, അതുപോലെ തന്നെ ടയർ പ്രഷർ മോണിറ്റർ കാണാം, ഇനി ഡിസ്റ്റൻസ് ഓഫ് MT കാണാം, മൈലേജ്, അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരുന്ന ഒരു മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ റൈഡ് ടൈമിലൊക്കെ ഭയങ്കര ഭംഗിയാണ് ഇതിൽ ഈ സ്പീഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അടിപൊളിയായിട്ടാണ്. ഒരു സ്പോർട്ടി ലുക്ക് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ 10.25-ൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ് കമ്പനി നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതിനകത്ത് വാരിക്കോരി ഫീച്ചേഴ്സാണ്. അറിയാലോ, Hyundaiയുടെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. ഈ പറഞ്ഞ നാവിഗേഷൻ ഉണ്ട്, മാപ്പ് ഉണ്ട്, ഫോണ്, അതേപോലെ തന്നെ വോയിസ് മെമ്മോ. നമുക്ക് 23 ടൈപ്പ് നമുക്ക് വോയിസ് മെമ്മോ ഇതിൽ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി വരുന്നുണ്ട്, റേഡിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്. ഒന്നും പറയണ്ട, പറഞ്ഞാൽ തീരാത്ത രീതിയിലാണ് കമ്പനി ഇതിൽ ഫീച്ചേഴ്സ് ലോഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെയായിട്ട് നമുക്കൊരു ഫിസിക്കൽ ബട്ടണും ഇതെല്ലാം ഫെദർ ടച്ച് സ്വിച്ചുകളുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് ഇൻഫോടൈം സിസ്റ്റം ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ സ്റ്റൈലായിട്ട് നമുക്ക് ഇൻറ്റീരിയർ അതുകൊണ്ട് കാണാനായിട്ട് സാധിക്കും. ഫുള്ള് ബ്ലാക്ക് വന്നിട്ടുണ്ട്. അതായത് ഡാഷൊക്കെ വളരെ നീളത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും കമ്പനി ചെയ്തിട്ടില്ല. ഫുള്ളൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു ബീജ് കളറിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം അഴുക്കോ കാര്യങ്ങളൊന്നും വന്നാലും നമ്മൾ അറിയില്ല. വളരെ പ്രീമിയം ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കിതാ ഒരു ഗംഭീര ക്ലാസ് ലുക്കിലാണ് AC വെന്റുകൾ വന്നിട്ടുള്ളത്. ലൈനായിട്ട് ഇങ്ങനെ അങ്ങേ അറ്റം വരെ പോയിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ഹസാർഡ് കാണാം. താഴെയായിട്ട് ഓട്ടോ AC-യുടെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓട്ടോ AC-യിലും ദാ ഇവിടെ തന്നെ നമുക്ക് ഫിസിക്കൽ സ്വിച്ചുകളും നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. താഴെയായിട്ട് നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് വന്നിട്ടുണ്ട്, USB port വന്നിട്ടുണ്ട്, പിന്നെ C port വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മാനുവൽ ആയിക്കോട്ടെ ഓട്ടോമാറ്റിക് ആയിട്ടെ Hyundaiയുടെ ഗിയർ ലിവറൊക്കെ ഭയങ്കര എന്താ പറയുന്നത് ക്യൂട്ടാണ്, ഭയങ്കര രസമാണ് നമുക്ക് ഓടിക്കാൻ. അതുകൊണ്ട് തന്നെ അത്രയും ഫിനിഷിങ്ങിലാണ് ഗിയർ ലിവറും വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്കിലേക്ക് ഒരു സമയത്ത് രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. നമുക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ കാണാം. അതൊക്കെ ഒരു ഫുൾ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് ആംറസ്റ്റ് വരുന്നുണ്ട്. ആംറസ്റ്റ് ദാ ജസ്റ്റ് പൊക്കി കഴിഞ്ഞാൽ അതിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് വന്നാൽ നമുക്കൊരു തരക്കേടില്ലാത്ത ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അവിടെയും ഇവിടെ എല്ലാം തന്നെ നമുക്ക് എയർ ബാഗ് കാണുന്നുണ്ട്. പിന്നീട് ഇവിടെയും ലെതർ ഫിനിഷിലാണ് ബീച്ച് കളറിൽ ഭാഗങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ദാ പിന്നെ സീറ്റുകളെ പറ്റി പറയാനാണെങ്കിൽ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വളരെ വിങ്സുകളോടുകൂടിയ നല്ല തൈ സപ്പോർട്ടുള്ള വളരെ വലിയ സീറ്റുകളാണ്. നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഭയങ്കര കംഫർട്ടായിട്ടിരിക്കാൻ പറ്റിയ സീറ്റുകളാണ് ഇതിൻ്റെ മുൻഭാഗ സീറ്റുകൾ. പിന്നീട് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ സൺറൂഫിനെ പറ്റിയാണ്. കേരളത്തിലെ സൺറൂഫ് ഇല്ലാതെ എന്താഘോഷം എന്നാണല്ലോ പറയുന്നത്. അപ്പം അടിപൊളിയായിട്ടൊരു സൺറൂഫും Hyundai നമുക്ക് നൽകിയിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് വാലിറ്റി മിററൊക്കെ തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. രണ്ട് റീഡിങ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്, അതും നന്നായിട്ടുണ്ട്. സൺഗ്ലാസ് ഹോൾഡറും നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡിലും നമുക്ക് മിറർ വന്നിട്ടില്ല, വാലിറ്റി ബാക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഓട്ടോ മിറർ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് SOSും അതുപോലെ തന്നെ ബ്ലൂ ലിങ്കിൻ്റെ സ്വിച്ചുകളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് i20യുടെ മുൻഭാഗ കാഴ്ചകൾ.
അപ്പം ഇതാണ് i20യുടെ പിൻഭാഗ ഒരു കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഹെഡ് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു ഗംഭീര സീറ്റാണ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇരിക്കാൻ, കാരണം തൈ സപ്പോർട്ടൊക്കെ അടിപൊളിയാണ്. പിന്നീട് തായിട്ട് സ്പേസ് കണ്ടില്ലേ, ഏറ്റവും ബാക്കിലേക്ക് ഈ സീറ്റ് നീക്കിയിട്ടിട്ട് പോലും ഏകദേശം ഒരു 7 ഇഞ്ച് 6 ഇഞ്ചോളം നമുക്ക് സ്പേസ് വരുന്നുണ്ട്. അതായത് ലോങ് ഡ്രൈവിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, സ്പേസിൻ്റെ കാര്യത്തിൽ അന്യായമാണെന്ന് പറയാം. അതുപോലെ തന്നെ സെൻട്രലിലേക്ക് നമുക്ക് AC-യും ചാർജിങ് പോർട്ടും മൊബൈൽ ഹോൾഡറും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ മുൻഭാഗം പോലെ തന്നെ പിൻഭാഗവും അടിപൊളിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് i20യുടെ യാത്രാ കംഫർട്ടും പെർഫോമൻസും എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കൊരു ഡ്രൈവ് പോവാം. ഓക്കെ, അപ്പോൾ i20ക്ക് വരുന്നത് 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് ഒരു എഞ്ചിനാണ്. അതിൽ തന്നെ നമുക്ക് മാനുവൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് IVT വരുന്നുണ്ട്, DCTയും വരുന്നുണ്ട്. അപ്പം IVT എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നമ്മൾ Hyundai യുടെ വാഹനങ്ങളൊക്കെ കണ്ടിട്ടുള്ള CVT ടെക്നോളജിയുടെ തന്നെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് മൈലേജും അതേപോലെ കുറച്ചുകൂടെ കംഫർട്ടും കിട്ടുന്നൊരു ഗിയർ ഷിഫ്റ്റിംഗ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടെ പെർഫോമൻസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് DCTയിലേക്ക് സ്വിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനം വരുന്ന സമയത്ത് നമുക്ക് 1.2 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അപ്പം 83 PS പവറും അതുപോലെ തന്നെ 115 NM ടോർക്കുമാണ് ഈ കാണുന്ന ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. i20 എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഗംഭീര പെർഫോമൻസ് ഉള്ള ഒരു ഫാമിലി കാറെന്നാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഞാൻ ഈ ഒരു കാല് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ വണ്ടിയാടാ റോക്കറ്റ് പോലെ വണ്ടി പറന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് മൈലേജ് ആണ് വേണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ഓടിക്കാം. അതല്ല നിങ്ങൾക്ക് പവറാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കാല് കൊടുത്താൽ മതി, എന്തിനും റെഡി എന്നും പറഞ്ഞാണ് ഈ ഒരു വാഹനം നിൽക്കുന്നത്. പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. കാരണം അത് കണ്ടില്ലേ, കാല് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ വാഹനത്തിന്റെ സ്വഭാവം അടിമുടി മാറുകയാണ്, പറക്കുകയാണ് വണ്ടി. പക്ഷെ നമ്മുടെ റോഡിന്റെ സാഹചര്യം കുറച്ച് മോശമായതുകൊണ്ട് നമുക്ക് ആ ഒരു പെർഫോമൻസ് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. എങ്കിലും ഇതാ സ്വിച്ച് ഇട്ട പോലാണ് നമുക്ക് 100 എന്നുള്ള സ്പീഡിലേക്കൊക്കെ ഇറച്ചി കയറുന്ന വണ്ടി. അപ്പം IVT ആയിട്ടുള്ള ഈ ഒരു വാഹനം ഈ ഒരു പെർഫോമൻസ് ആണെങ്കിൽ DCT എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് L9 petrol വരുന്ന സമയത്ത് 1 ലിറ്റർ 3 സിലിണ്ടർ ആണ്. അതിൽ നമുക്ക് മാനുവലും DCTയും മാത്രമേ വരുന്നുള്ളൂ. അതായത് വാഹനം അന്യായ പവറായിരിക്കും. നിങ്ങൾ പെർഫോമൻസ് ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും L9 ഒരു അന്യായ മാരക വണ്ടിയായിരിക്കും. L9 വരുന്ന സമയത്ത് നമുക്ക് 120 PS പവറാണ് വരുന്നത്. അപ്പോൾ അറിയാലോ, വണ്ടി തെങ്ങ കയറാൻ പറഞ്ഞാൽ പോയി കയറുന്ന ലെവലിലേക്കുള്ളൊരു പെർഫോമൻസ് ആയിരിക്കും. മൈലേജ് ആണല്ലോ ഏറ്റവും ആദ്യം അറിയേണ്ട ഒരു കാര്യം. മൈലേജ് പറയുകയാണെങ്കിൽ 20 കിലോമീറ്റർ ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. നമ്മൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊക്കെയാണ് ഓടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 70 to 80 mileage ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. കാരണം വെച്ചാൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ RPM keep ചെയ്തൊക്കെ കൊണ്ടുപോവാണെങ്കിൽ, കാരണം അതല്ല നിങ്ങൾക്ക് പെർഫോമൻസ് ആണ് ഞാൻ പറഞ്ഞില്ലേ, ആ ജസ്റ്റ് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ വണ്ടിയുടെ സ്വഭാവം അടിമുടി മാറുകയാണ്. കാരണം പറക്കുകയാണ് വണ്ടി. I20 എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ വരുന്നത് അത് ഏറ്റവും പുതിയ i20യിലും കമ്പനി ഒരു രീതിയിലും മാറ്റമില്ലാത്ത രീതിയിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി പറക്കുന്നൊരു റോക്കറ്റാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പെർഫോമൻസും ലുക്കും മാത്രമല്ല, വാഹനത്തിൻ്റെ സേഫ്റ്റിയുടെ കാര്യത്തിലും പണ്ട് തൊട്ടേ അറിയാലോ Hyundai നമ്പർ 1 ആണ്. സ്റ്റാൻഡേർഡ് തൊട്ടേ വാഹനത്തിന് 6 എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, EBD ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ഉണ്ട്. സകലമാന കാര്യങ്ങളും കുത്തി നിറച്ചാണ് ഇപ്പോൾ I20 വരുന്ന സമയത്ത് സേഫ്റ്റി വന്നേക്കുന്നത്. അപ്പം സേഫ്റ്റിയുടെ കാര്യത്തിലും ഒന്നും നോക്കാനില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഏറ്റവും പുതിയ i20യുടെ വിശേഷങ്ങൾ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് i20 എന്താണോ നമുക്ക് നൽകിക്കൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴും കമ്പനി നമുക്ക് നൽകുന്നത്. അത് ലുക്കിലായിക്കോട്ടെ, പെർഫോമൻസിലായിക്കോട്ടെ, മൈലേജിലായിക്കോട്ടെ, വിലയിലായിക്കോട്ടെ, ഒന്നും നമുക്ക് നിരാശ വരാത്ത രീതിയിലാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. ക്വാളിറ്റിയുടെ കാര്യം ഒന്നും തന്നെ പറയാനില്ല, അറിയാമല്ലോ Hyundai വർഷങ്ങളായിട്ട് നമുക്ക് നൽകിയിട്ടുള്ള സെയിം ക്വാളിറ്റിയിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. പിന്നെ ഒരു വിഷമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള എഞ്ചിനാണ് Hyundaiയുടെ ഡീസൽ എഞ്ചിൻ. ആ ഡീസൽ എഞ്ചിൻ i20യിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം വെന്യൂവിലും ക്രെറ്റയിലും അങ്ങനെയൊക്കെയുള്ള വാഹനങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയും മനോഹരമായ ഡീസൽ എഞ്ചിൻ i20യിൽ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു നല്ല ഓപ്ഷൻ കൂടിയായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് വരുന്നത് ഈ പറഞ്ഞ 1.2 നാച്ചുറലി ആസ്പിറേറ്റ് ഉള്ള ഒരു എഞ്ചിനും 1 ലിറ്റർ ടെർബോ N-Line എന്ന് പറയുന്ന എഞ്ചിനുമാണ് i20യിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ. അപ്പം എങ്കിലും മോശമല്ല, ഈ പറഞ്ഞ തരക്കേടില്ലാത്ത 20 മൈലേജൊക്കെ നമുക്ക് കമ്പനി ഈ ഒരു വാഹനത്തിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒട്ടും മോശമല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ വിലയെ പറ്റിയാണ്. i20 start ചെയ്യുന്നത് 7,50,000-നാണ് ബേസ് വേരിയൻറ്റ്. പിന്നീട് ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഈ ഒരു വാഹനം അവസ്ഥ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 11 ലക്ഷത്തി 10 ആണ് വാഹനത്തിൻ്റെ വില വരുന്നത്. ഇനി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ N-Line വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് 9,99,000 രൂപയാണ്. അതുപോലെ ടോപ്പ് എൻഡ് N-Line വേണമെന്നുണ്ടെങ്കിൽ 12,50,000 രൂപയാണ് വാഹനത്തിൻ്റെ വില വരുന്നത്. അപ്പം ഈ ടോപ്പ് എൻഡൊക്കെ ഈ ഒരു വിലയ്ക്ക് അന്യായ വർത്താന്ന് പറയാം. കാരണം വെച്ചാൽ സകലമാന ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു 2008-ലാണ് നമ്മുടെ i20 ആദ്യമായിട്ട് വന്നത്. 2008 മുതൽ ഇന്ന് വരെ 13 ലക്ഷം ഫാമിലിയിലാണ് ഈ ഒരു i20 കാറുള്ളത്. അതായത് 13 ലക്ഷം വാഹനം ഇതിനുള്ളിൽ വിറ്റിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്നും ഹ്യുണ്ടായോട് നമുക്കുള്ള വിശ്വാസം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ i20 എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു ഓപ്ഷൻ അതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അത് പെർഫോമൻസിലായാലും മൈലേജിലായാലും. പിന്നീട് ഈ ഒരു വാഹനം നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനായി തന്നിരിക്കുന്നത് കായംകുളത്തുള്ള SS Hyundai ആണ്. അത് നിങ്ങൾക്ക് Hyundai സംബന്ധമായിട്ടുള്ള ഈ വാഹനത്തിൻ്റെ സെയിൽസിനോ മറ്റു വാഹനത്തിൻ്റെ സെയിൽസിനോ സർവീസിനോ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നാൽ മതി. അതിഗംഭീരമായിട്ടുള്ള കസ്റ്റമർ സർവീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.